Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ Nimisha Bijo. Nimisha ബിജോനെ എല്ലാവർക്കും തന്നെ അറിയാം. ഇൻസ്റ്റാഗ്രാമിലുണ്ട് അവർ, യൂട്യൂബിലുണ്ട്. ഏകദേശം നിള നമ്പ്യാർ ഇപ്പോൾ ഫേമസ് ആയില്ല, നിള നമ്പ്യാർക്ക് മുന്നേ ഉള്ളതാണെന്ന് തോന്നുന്നു. ഏകദേശം അത്യാവശ്യമൊക്കെ എക്സ്പോസ്ഡ് ആണ്, അങ്ങനെയൊക്കെ കാണിക്കും. പുള്ളിക്കാരത്തേക്ക് സിനിമ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ഒരു പുലികളിയുടെ വേഷം കെട്ടിയതാണ്, തൃശ്ശൂർ പൂരത്തിൻ്റെ പുലികളി വേഷം കെട്ടിയതാണ് വൈറലായത്. പിന്നെ ഇപ്പം എന്താണ് ഷക്കീലെ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഫേമസ് ആണ്. പിന്നെ എപ്പോഴും വീഡിയോ ഇടുന്നുണ്ട്. വീഡിയോയുടെ താഴെ നെഗറ്റീവ്, അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവരെ പോയി അമ്മായി, തള്ളച്ചി, വലിയ വല്യമ്മ ഇങ്ങനെ എല്ലാം വിളിക്കും. മൊത്തം നെഗറ്റീവ് കമൻറ്റുകൾ തന്തയ്ക്കും തള്ളയ്ക്കും എല്ലാം വിളിക്കും. പക്ഷേ വ്യൂസ് കണ്ടാൽ നമുക്കറിയാം അവിടെ കുത്തിയിരിപ്പാണ്. പിന്നെ അവരൊരു ലൈവ് ഇടും. ആ ലൈവിൻ്റെ താഴെ മരവാഴകളായിട്ട് പോയി നിൽക്കുകയാണ് ജനങ്ങളുടെ തൊഴിലെന്നുള്ളത് നമുക്കറിയാം. കാരണം അത്രയും വ്യൂസാണ്, എട്ട് ലക്ഷവും പത്ത് ലക്ഷമൊക്കെയാണ് വ്യൂസ്, അവരുടെ ലൈവിൻ്റെ വ്യൂസ്. എന്നിട്ട് അവരെ കുറ്റവും പറയും. പക്ഷെ അവിടെ പെറ്റ് കിടക്കാന്നൊക്കെ നമ്മൾ പറഞ്ഞ മരവാഴകൾ അവിടെ പോയി അങ്ങനെ നിൽപ്പാണ്. എന്നിട്ട് അവരെയും കുറ്റം പറയും. അപ്പോൾ അവരെ ഇപ്പം ഫൺ വിത്ത് സ്റ്റാർസ് എന്ന് പറയുന്ന ഒരു ചാനലിൽ അവരുടെ ഒരു ഇൻ്റർവ്യൂ ഇപ്പോൾ എടുത്തിട്ടുണ്ട്. ആ ഇൻ്റർവ്യൂ ഇപ്പോൾ ഇവിടെ Reaction എടുക്കാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ആ ഇൻ്റർവ്യൂവിൻ്റെ ലാസ്റ്റ് എത്തുമ്പോഴത്തേക്കിന് എൻ്റെ പൊന്നോ ആ ആങ്കറുമായിട്ട് നല്ല അടി ഉണ്ടാക്കിയിട്ട് Nimisha ഇറങ്ങി പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പം Nimisha ആരാണെന്ന് അറിയാൻ മേലാത്തവർക്ക് വേണ്ടി അവരുടെ ഒരു റീൽസ് ചെറുതായിട്ടൊന്ന് കാണിക്കാം. ആ പുള്ളിക്ക് കൂടുതലും പുള്ളിയെ കളിയാക്കി പറയുന്നത് കുളം കാണാൻ മേല, സ്വിമ്മിംഗ് പൂൾ കാണാൻ മേല, അപ്പം തന്നെ ചാടും, അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ ബിയർ കുടിക്കുന്നതും എല്ലാം വൈറലായിട്ടുള്ളതാണ് വീഡിയോകളാണ്. ഇപ്പം ബിഗ് ബോസിൽ പോകണം എന്നുള്ളൊരു ആഗ്രഹം ഇൻ്റർവ്യൂവിൻ്റെ ഇടയ്ക്ക് പറയുന്നുണ്ട്. പിന്നെ സിനിമ, അതൊക്കെയാണ് ലക്ഷ്യം. അപ്പം ഇങ്ങനെയൊക്കെ കാണിച്ചാൽ അതിലേക്കുള്ള വഴി പെട്ടെന്ന് തുറന്ന് കിട്ടും എന്നുള്ള കുറുക്ക് വഴിയായിരിക്കാം, അതുകൊണ്ടാണ് കാണിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ അകത്ത് ഈ ഇൻ്റർവ്യൂ ചെയ്യുന്ന ആങ്കർ വിളിച്ചിട്ട് ആദ്യമൊക്കെ വളരെ കാര്യമായിട്ട് ഓരോ ചോദ്യമൊക്കെ ചോദിച്ച് വളരെ പക്വതയോടെ ചോദ്യം ചോദിക്കുന്നു, വളരെ പക്വതയോടെ മറുപടി പറയുന്നു, ഇതൊക്കെ ഉണ്ടായി. അതിൻ്റെ ലാസ്റ്റാണ് അടി ഉണ്ടാക്കിയിട്ട് മൈക്ക് ഊരിയെറിഞ്ഞ് നിനക്കിട്ട് ഒറ്റണം ചെപ്പക്കുറ്റിക്ക് ഞാൻ തരാനാ തോന്നുന്നൊക്കെ പറഞ്ഞേച്ചാണ് ഇറങ്ങിപ്പോകുന്നത്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഇൻ്റർവ്യൂവിൻ്റെ ഭാഗത്ത് വളരെ തത്വമായിട്ടുള്ള ഒരു കാര്യം പറഞ്ഞു. അതിനോട് മാത്രം എനിക്ക് അനുകൂലമായ ഒരു ഇത് തോന്നില്ല. ഇങ്ങനെ വേഷം കുറച്ചോ അല്പമൊക്കെ കാണിച്ചോ ഇങ്ങനെ വീഡിയോ ഇടുന്നതോ ഇതെല്ലാം അവരുടെ വ്യക്തിപരമായ കാര്യമാണ്. എന്ത് വസ്ത്രം ധരിക്കണം, ബിക്കിനി ഇട്ട് ഷൂട്ട് ചെയ്യാൻ അവർക്ക് അവർ തയ്യാറാണ്, അതൊക്കെ അവരുടെ ഇതാണ്. ഇപ്പം നിള നമ്പ്യാർ പറഞ്ഞ പോലെ അച്ഛ ഭർത്താവിനെ ഒളിച്ചു വെച്ചിട്ടോ കുട്ടികളെ ഒളിച്ചു വെച്ചിട്ടൊന്നുമല്ല, അവരുടെ കൂടെ ഫുൾ സപ്പോ ഈ ഷൂട്ട് ചെയ്യുന്ന അവരുടെ ഭർത്താവാണ്. അപ്പോൾ ഫുൾ സപ്പോർട്ടിൽ അവരുടെ ഹസ്ബൻഡ്, പിള്ളേർ, രണ്ട് പെൺകുട്ടികൾ എങ്ങാണ്ടാണെന്ന് തോന്നുന്നു, പെൺകുട്ടികളുണ്ട്, അമ്മ അച്ഛൻ എല്ലാവരും ഉണ്ട്. മുണ്ടക്കയത്താണ് അവർ ജനിച്ചു വളർന്നത്, പിന്നെ ചാലക്കുടിക്ക് വന്നാണ്. അങ്ങനെ എല്ലാ കാര്യങ്ങളും അവർ ഓപ്പണായിട്ട് പറയുന്നുണ്ട്. പിന്നെ അതിൻ്റെ അകത്ത് പൊതുവായിട്ട് സ്ത്രീകളോട് ഫെമിനിസ്റ്റുകൾ പറയുന്ന പോലത്തെ ഒരു അഭിപ്രായമല്ല, പൊതുവായിട്ട് ജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു അഭിപ്രായം അവർ പറയുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, നമ്മളുടെ ജീവിതം ഒന്നേ ഉള്ളൂ നമുക്ക്. ആ സമയത്ത് നമ്മൾ ജീവിതം ആസ്വദിക്കാതെ മക്കൾക്ക് വേണ്ടി നമ്മൾ ജീവിതം മാറ്റി വെച്ചിട്ട് മക്കളെ നോക്കാനും മക്കളെ വളർത്താനും വേണ്ടി നമ്മളൊരു ത്യാഗം ചെയ്ത് നമ്മുടെ ജീവിതം ത്യജിച്ച് മാറ്റി വെച്ചിട്ട് അവസാനം അവസാനം എത്തുമ്പോൾ എന്തുണ്ടാവും? കുട്ടികൾ വളർന്ന് വലുതായി കഴിഞ്ഞാൽ അവർ ബിസിയായി, അവരവരുടെ ലോകത്ത് ജീവിക്കുന്നു. വയസ്സായി നമ്മളൊരു മൂലയിലേക്ക് ഒതുങ്ങിക്കൂടുന്നു. അപ്പം ആരാണ് ലൈഫിൽ വിഡ്ഢിവേഷം കിട്ടിയത്? ശരിക്കും അവർ ആ പറയുന്ന ഭാഗം ശരിയാണ്. നമ്മൾ അങ്ങനെ നിന്നാൽ പിന്നെ കുട്ടികൾക്ക് നമ്മളെ നോക്കാനോ ഒന്നുമില്ല. അവരോട് കൂടുതൽ പരാതി പറഞ്ഞാൽ അവർ ചോദിക്കും, അമ്മയ്ക്ക് അമ്മയുടെ പ്രായത്തിൽ ജീവിച്ചൂടായിരുന്നു, അമ്മയോട് ജീവിക്കേണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞു, അമ്മയ്ക്ക് അമ്മയുടെ ഇഷ്ടത്തിന് ജീവിക്കാമായിരുന്നു, ആര് പറഞ്ഞു ജീവിക്കേണ്ടെന്ന്, ഇങ്ങനെ ചോദിക്കുള്ളൂ. അപ്പം കുട്ടികളെ നോക്കണം. കുട്ടികളെ ഏറ്റവും കൂടുതൽ നോക്കുക എന്ന് പറഞ്ഞാൽ അവരെ ഏറ്റവും മാക്സിമം പഠിപ്പിച്ച് വിടുക എന്നുള്ളതാണ്. ഇന്നത്തെ കാലത്ത് ഒരു വിദ്യാഭ്യാസം നല്ലപോലെ കുട്ടികൾക്ക് കൊടുക്കണേലും നല്ല ചിലവാകുന്നുണ്ട്. അതല്ലാതെ ഒത്തിരി സമ്പാദിച്ച് വെക്കണം, കുട്ടികൾക്ക് വേണ്ടി ഒത്തിരി സമ്പാദിക്കണം എന്നുള്ള രീതിക്ക് നമ്മളെല്ലാ സുഖ സൗകര്യങ്ങളും നമ്മൾ വിട്ട് വേണ്ടെന്ന് വെച്ച് കുട്ടികൾക്ക് വേണ്ടി മരിച്ച് ജീവിക്കുന്നതിൽ അർത്ഥമില്ല. അതവർ പറയുന്ന ആ പോയിന്റ് ആ ഇൻ്റർവ്യൂ പറയുന്നുണ്ട് ഇടയ്ക്ക്. ആ പോയിന്റ് അവിടം വരെ ഞാൻ അനുകൂലിക്കുന്നുണ്ട് കേട്ടോ. അത് സത്യമാണ്. നമ്മൾക്ക് എന്താണ് നമുക്ക് സന്തോഷം, നമ്മുടെ ഹോബി, നമുക്കിപ്പോൾ യാത്ര പോകുന്നത്, എല്ലായിടത്തും ടൂറ് പോകുന്നതാണ് നമ്മുടെ സന്തോഷമെങ്കിൽ ബിഗ് ബോസ് വന്ന നിഷാന ചെയ്യുന്ന പോലെ ശരിക്കും പോയിരിക്കണം. കാരണം ലൈഫ് ഒന്നേ ഉള്ളൂ, പിന്നീട് കിട്ടില്ല. ലൈഫ് ആസ്വദിക്കുക തന്നെയാണ്. അതാണ് നമുക്ക് സന്തോഷം തരുന്നതെങ്കിൽ, നമുക്ക് പാട്ട് കേൾക്കുന്ന ആ സന്തോഷമെങ്കിൽ നമ്മൾ അതിന് വേണ്ടി നീക്കി വെക്കുക. അല്ലാതെ കാശ് ഒത്തിരി ചിലവാക്കുന്ന കാര്യങ്ങളിലല്ലല്ലോ സന്തോഷം. അപ്പം നമുക്ക് വേണ്ടി നമ്മൾക്ക് വേണ്ടി നമ്മൾ സമയം നീക്കി വെക്കുകയും നമുക്ക് വേണ്ടി നമ്മൾ ജീവിക്കുകയും ചെയ്യണമെന്നുള്ളതാണ് Nimisha Bijo പറയുന്ന ആ ഒരു ഭാഗം ശരിയാണ്. പക്ഷേ എന്നിട്ട് പുള്ളിക്കാരത്തി അതിനെ പുള്ളിക്കാരത്തി ഇപ്പം ചെയ്യുന്ന ഈ റീൽസ് യൂട്യൂബ് ചെയ്യുന്ന ഇതുമായിട്ടാണ് കണക്ട് ചെയ്യുന്നത്. അതായത് പുള്ളിക്കാരത്തിക്ക് ഇപ്പം ഇത് ഈ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതാണ് ഇഷ്ടം, ഇങ്ങനെ ചെയ്യുന്ന ഇങ്ങനെയുള്ള റീൽസും ഇങ്ങനെയുള്ള പരിപാടിയൊക്കെ ചെയ്യുന്നതാണ് ഇഷ്ടം. അപ്പോൾ രണ്ട് പെൺമക്കളല്ലേ, ആ പിള്ളേരുടെ ഭാവിയെ ഇത് ബാധിക്കില്ലേ എന്നാണ് ആങ്കർ ചോദിക്കുന്നത്. അപ്പോഴാണ് പറയുന്നത്, ഞാൻ എൻ്റെ പിള്ളേരെ ഇതുവരെ വളർത്തിയത് ഞാനാണ്, ഇനി അങ്ങോട്ട് വളർത്താനും എനിക്കറിയാം അവരെ എന്നുള്ള മറുപടിയാണ് പറയുന്നത്. അതോടൊപ്പം കുട്ടികൾക്ക് വേണ്ടി നോക്കി എൻ്റെ ഇഷ്ടങ്ങളെ ഞാൻ മാറ്റി വെക്കുന്ന കാര്യമില്ല എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ ഇത് ഇങ്ങനെ നടക്കുന്നതാണ് പുള്ളിക്കാരത്തിയുടെ ഇഷ്ടമെങ്കിൽ പിന്നെ നമുക്ക് പറയാൻ പറ്റിയല്ല. പിന്നെ നമ്മുടെ എല്ലാം എല്ലാവരുടെയും ഒരു നോക്കുമ്പോൾ ഈ അമ്മായി കിളവി അത് ഇതെന്നൊക്കെ പറഞ്ഞ ആൾക്കാർ കമൻറ്റ് ഇട്ടേച്ച് അവിടെ പെറ്റ് കിടക്കുന്ന ആൾക്കാരാണ് കൂടുതലും ഉള്ളത്. ഇല്ലാതെ അവർക്ക് വ്യൂസ് കിട്ടില്ല. ടോട്ടലി പറഞ്ഞു വരുമ്പം സാധാരണ ഒരു വീട്ടിലിരിക്കുന്ന ഒരു വീട്ടമ്മമാർ നോക്കുമ്പം ഇവരിങ്ങനെ ചെയ്യുന്ന അത്ര പിടിച്ചെന്ന് വരികയില്ല. പക്ഷേ എന്നാലും വീട്ടമ്മമാരും അവരുടെ ലൈവിൻ്റെ താഴെ ഉണ്ടെന്നുള്ളത് മറ്റൊരു സത്യം. എന്നിട്ട് അവർക്ക് പെൺകുട്ടികൾ പലരും അവരോട് പറയാറുണ്ടെന്നാണ് പറഞ്ഞത്, ചേച്ചിയുടെ ഒരു ഭാഗ്യം, ചേച്ചിക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ എന്ന്. അങ്ങനെ പെൺകുട്ടികൾ പറയുമോ എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയമുണ്ട്. കാരണം ഇങ്ങനെയൊക്കെ കുറേ എക്സ്പോസ് ആയിട്ട് ഇങ്ങനെയൊക്കെ കാണിച്ച് ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ ഒരു സംസ്കാരത്തിന് യോജിച്ച് മുന്നോട്ട് പോവില്ല. അപ്പം ആ അങ്ങനെ നടക്കുന്നവരുടെ ഒരു അവസ്ഥ എന്തായി തീരും എന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം മറ്റുള്ള ആയിരം പേരും വേറൊരു രീതിക്ക് നടക്കുമ്പോൾ ഒരാൾ ഇങ്ങനെ വേറിട്ട് നിന്നാൽ അത് വേറൊരു രീതിയാണ്. അപ്പോൾ എല്ലാവർക്കും ഇപ്പം നിളാ നമ്പ്യാരോ നിഷ ബി Nimisha ബിജോയോ ആകാൻ എല്ലാവർക്കും താല്പര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പെൺകുട്ടികൾ ഇങ്ങനെ അവരോട് അങ്ങനെ പറഞ്ഞു എന്ന് അവർ ഇൻ്റർവ്യൂ പറയുന്നുണ്ട്. അതത്ര ഒരു വിശ്വാസമായിട്ട് എനിക്ക് തോന്നിയില്ല. എല്ലാ പെൺകുട്ടികളൊന്നും അങ്ങനെ, എല്ലാ പെൺകുട്ടികളല്ല, അതങ്ങനെ ആരും പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വേറിട്ട് ഇവരെ പോലെ നിൽക്കുന്ന ഒന്നോ രണ്ടോ. ലൈഫ് നമ്മുടെയാണ്, നമ്മൾ എൻജോയ് ചെയ്യണം. അതിന് നമുക്ക് സന്തോഷമുള്ള കാര്യം നമ്മൾ ചെയ്യുക. പുള്ളിക്കാരത്തേക്ക് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതായിരിക്കും ഇഷ്ടം. ഏതായാലും ഇൻ്റർവ്യൂവർ ചോദിച്ച് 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 വല്ലാത്തൊരു ചോദ്യം ചോദിച്ചു, അവർ പണി പോയി. അപ്പോൾ ആ ചോദിച്ചത് എന്താണെന്നുള്ളത് നമുക്ക് കേൾക്കാം.
ബോധിപ്പിച്ചാൽ മതി. എനിക്ക് കണ്ണി കണ്ട ആൾക്കാരെ ബോധിപ്പിക്കാനോ അല്ലെങ്കിൽ ഞാൻ അഴിഞ്ഞാട്ടക്കാരിയാണെന്നോ എനിക്ക് ഇവരെ ഒന്നും സ്വഭാവ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ട് എനിക്കിപ്പോൾ ലൈഫിൻ്റെ എനിക്ക് ഹാപ്പി ആയിട്ട് ജീവിക്കാൻ പറ്റുമോ?
അല്ല, ബാക്കി മറ്റു പലരെയും ബോധിപ്പിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ Nimisha ബിജോയാണ് തൊട്ടു മുൻപേ പറഞ്ഞത്, എൻ്റെ പ്രേക്ഷകർക്ക് കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ.
ഇല്ല. ഉണ്ടെങ്കിൽ എനിക്ക് ചെയ്യാതിരിക്കാൻ പറ്റുമോ?
ആ Nimisha ഇതുപോലുള്ള ഫോട്ടോഷൂട്ട് ചെയ്യുന്നു, Nimisha എക്സ്പോസ്ഡ് ആയിട്ട് ഡ്രസ്സ് ധരിക്കുന്നു, ആ Nimisha തെറിവിളി കേൾക്കുന്നു. നിങ്ങളൊരു കല്യാണം കഴിച്ച സ്ത്രീയാണ്, നിങ്ങൾ എന്തിനാണ് നിങ്ങളുടെ ഭർത്താവിനെയും കുഞ്ഞുങ്ങളെ ഇതിലേക്ക് വലിച്ചഴിക്കാൻ നിങ്ങൾക്ക് നാണമില്ലേ?
ഞാൻ നിങ്ങൾ വന്നപ്പോൾ തുടങ്ങി മാന്യമായുള്ള റിപ്ലൈ ആണ് ഞാൻ തന്നുകൊണ്ടിരിക്കുന്നത്. ഒരു പരിധിയുണ്ട്. കുറേ നേരം കിടന്ന് കണ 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 കണാന്ന് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട് എന്ത് കാര്യത്തിന് നിങ്ങൾ എന്നെ ഇങ്ങോട്ട് ഇൻ്റർവ്യൂവിനാണ് വിളിച്ചത്? എന്നെ നിങ്ങൾ ഇങ്ങോട്ട് ഇൻ്റർവ്യൂവിനാണോ വിളിച്ചത് അതോ വേറെ വല്ല സംഭവം ചോദിക്കാനാണോ വിളിച്ചത്? നിങ്ങൾക്ക് ചോദിക്കുന്നതിനൊക്കെ ഒരു മര്യാദയില്ലേ?
ചേച്ചി, ഞാൻ അങ്ങനെയല്ല ചോദിച്ചത്.
പിന്നെ നീ എന്തിന് നീ എന്തുണ്ടാക്കിയെന്നാ ഈ പറയണത്? ഒരു ഇന്റർവ്യൂവിന് വിളിക്കുമ്പോൾ ഇങ്ങനെയാണോ ചോദിക്കേണ്ടത്? ചോദിക്കുന്നൊരു മര്യാദയുണ്ട്. നിങ്ങൾ തന്നെയാണല്ലോ പറഞ്ഞ വലിയ സോഷ്യൽ മീഡിയ താരമാണെന്ന് പറഞ്ഞു. ഒരു താരത്തോട് ചോദിക്കുന്ന ചോദ്യമാണ് ഈ ചോദിച്ചത്. ദേഷ്യം ഞാൻ മോന്തയടിക്കാൻ പൊളിക്കും ഞാൻ. ഒരുമാതിരി വലിയ ചോദ്യം ചോദിച്ചോണ്ട് വന്നിട്ട് എന്നെ മേലാക്കി ഈ വിളിച്ചോണ്ടല്ലോ വന്നേക്കണത്.
എന്ത് പറ്റിയെന്ന്?
അല്ല ചേട്ടാ, ഞാൻ അങ്ങനെ ഒന്നും ഉദ്ദേശിച്ചല്ല പറഞ്ഞത്.
കരയല്ലേ, കരയല്ലേ, പോട്ടെ. നമുക്ക് പോട്ടെ, അവര് ഇത്രയും പ്രശ്നം ഉണ്ടാക്കി പോയല്ലേ.
അവരെന്റെ ഭാഗത്തുനിന്ന് കൂടെ ഒന്ന് ചിന്തിക്കണ്ടേ?
ഇത് ശരിക്കും സംഘ നടന്ന സംഭവമാണ്. പ്രാങ്കാന്ന് അവർ പറഞ്ഞിട്ടില്ല ഇതുവരെ ആ ചാനലുകാർ. പിന്നെ അതോടൊപ്പം ആ കുട്ടി ഇരുന്ന് രണ്ടാമത് കരയുന്നുണ്ട്. ആ വീഡിയോ അങ്ങനെ തന്നെ പോസ്റ്റ് ചെയ്തിരിക്കുക. ഒന്നെങ്കിൽ ഇത് വൈറലാകാൻ വേണ്ടി ചെയ്യുന്ന ചാനലുകാരുടെ ഒരു ട്രിക്കാകാം, അല്ല ഇത് ഒറിജിനലായിട്ട് നടന്നതും ആവാം. ചിലപ്പോൾ മിക്കവാറും വൈറലാകാൻ വേണ്ടി ചെയ്യുന്ന, കാരണം ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് അതാണ്. നിങ്ങൾ ദിയാസനെയൊക്കെ ഒരു ചാനലിൽ കയറി അടിയുണ്ടാക്കി പോകുന്നത്, ഇതെല്ലാം പൈസ മേടിച്ചിട്ട് ചെയ്യുന്നതെന്നും പറയുന്നുണ്ട്. അങ്ങനെ അങ്ങനെ ചെയ്യുമ്പോഴേ ആ ആ വീഡിയോ വൈറലാവൂ എന്നുള്ളത് പറയുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് ഇത് ഇതുവരെ ഇപ്പം അവരിത് പ്രാങ്കായിട്ട് ചെയ്താന്നൊന്നും പറഞ്ഞിട്ടില്ല, ഒറിജിനലായിട്ട് സംഭവിച്ചാന്നാണ് പറയുന്നത്. പറയുന്നല്ല കാണിച്ചിരിക്കുന്നത്. കാരണം ആ വീഡിയോ അവിടെ അതേപടി ഇട്ടിരിക്കുക, ആ കൊച്ച് കരയുന്നതായിട്ടുണ്ട്. കമൻറ്റ് ബോക്സിലാണെങ്കിൽ ഈ കുട്ടി ഇത് ചോദിച്ചതിനെ ആൾക്കാർ വിശ്വസിച്ച് തന്നെയാണ് അവരെല്ലാം കമൻറ്റ് ഇട്ടിരിക്കുന്നത്, നിങ്ങൾ ആരെയാണ് ഇൻ്റർവ്യൂവിന് വിളിച്ചത്, ഇങ്ങനെ ഒരാളെയാണ് വിളിച്ചത്. അപ്പോൾ അവരിൽ നിന്ന് അവരോട് ആ ചോദ്യം ചോദിക്കേണ്ട ഒരു ആവശ്യം ഉള്ളോ പറഞ്ഞാൽ ഇല്ല. അങ്ങനെ വിളിച്ചിട്ട് പിന്നീട് ഇങ്ങനെയൊക്കെ ചോദിക്കേണ്ട ഒരു ആവശ്യമില്ല, അവരെ പ്രകോപിപ്പിച്ച പോലെയാണ്. അപ്പോൾ പിന്നെ ആ ഒരു മറുപടി ഒന്നും ഇങ്ങനെ കരയേണ്ട ഒരു കാര്യമില്ല എന്നുള്ള രീതിയിൽ കമൻറ്റ് ബോക്സിൽ പറയുന്നുണ്ട്. അതോടൊപ്പം ഇവരെല്ലാം കൂടെ അറിഞ്ഞുകൊണ്ട് ഒത്തു കളിക്കുന്നതാണോ വൈറലാവാൻ വേണ്ടി എന്നും നമുക്കറിയത്തില്ല. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.